എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് February 27-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LGS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ്, രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറങ്ങുന്ന ആദ്യ ജില്ല ഏതാണ്? അപ്പൊ എന്താണ്? രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യ ജില്ല ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യ ജില്ല ഏതാണ്? അത് വയനാട്. ഏതാണ്? വയനാടാണ്. വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കുക. അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു ജില്ല കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുകയാണ്. അത് ഏത് ജില്ലയാണ്? വയനാട് ജില്ലയാണ്. ഇനി ഈ ഒരു റിപ്പോർട്ട് അവർ പുറത്തിറക്കിയത് ഒരു കാലാവസ്ഥ ഉച്ചകോടിയിൽ വെച്ചാണ്. അതായത് വയനാട് ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിച്ച ജാത്തിരെ എന്ന് പറയുന്ന ഒരു കാലാവസ്ഥ ഉച്ചകോടി. അപ്പോൾ ജാത്തിരെ എന്ന് പറയുന്ന കാലാവസ്ഥ ഉച്ചകോടി സംഘടിപ്പിച്ചത് ഏത് ജില്ലാ പഞ്ചായത്താണ്? വയനാട് ജില്ലാ പഞ്ചായത്താണ്. അപ്പൊ ആ ഒരു കാലാവസ്ഥ ഉച്ചകോടിയിൽ വെച്ചാണ് ഈ പറയുന്ന കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് ആര് പുറത്തിറക്കിയത്? വയനാട് പുറത്തിറക്കിയത്. അപ്പോൾ ഈ ഒരു കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന ആ ഒരു ടേം ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നമുക്ക് രണ്ട് കാര്യങ്ങൾ കൂടി ഓർത്തെടുക്കാം. ഒന്നെന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സീഡ് ഫാം ഏതാണ്? അതായത് PSCക്ക് മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സീഡ് ഫാം ഏതാണ്? നമുക്കറിയാം അല്ലേ? ആലുവ തുരുത്ത് സീഡ് ഫാം ആണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് ഏതാണ്? അത് മീനങ്ങാടി. വയനാട് ജില്ലയിലെ മീനങ്ങാടിയാണ് എന്തെന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്പ് ഏതാണ്? അപ്പോൾ നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ലഞ്ച് ബെൽ എന്ന് പറയുന്ന പദ്ധതി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആര് കൊണ്ടുവന്ന പദ്ധതിയാണ് ലഞ്ച് ബെൽ എന്ന് പറയുന്നത്? കുടുംബശ്രീ കൊണ്ടുവന്ന പദ്ധതിയാണ് ലഞ്ച് ബെൽ എന്ന് പറയുന്നത്. ഈ പദ്ധതി എന്താണ്? അതായത് എന്താണ്? ഓഫീസുകളിൽ എന്താണ് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാനുള്ള എന്താണ് പദ്ധതിയാണ് എന്നു പറയുന്നത് ഈ ഒരു ലഞ്ച് ബെൽ എന്ന് പറയുന്ന പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട്, ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഏതാണ്? അത് പോക്കറ്റ് മാർട്ട്. ഏതാണ്? പോക്കറ്റ് മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആണ് ഈ പറയുന്ന ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായിട്ട് ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു നിയമനമാണ്. അതായത് പാക് പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പോൾ എന്താണ് 2024 പാക് പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? അത് മറിയം നവാസ്. ആരാണ്? മറിയം നവാസ് ആണ്. ഇനി ഈ ഒരു സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? മറിയം നവാസ്. അപ്പൊ ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയാണ് മറിയം നവാസ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുതിയ ഇനം ഫംഗസിനെ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടുത്തിടെ വയനാട് നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസ്. അപ്പൊ എന്താണ് അടുത്തിടെ വയനാട് നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസ്? അതിന്റെ പേരെന്താണ്? അത് ഗോംബസ് സാമൂരിനോറം. എന്താണ്? ഗോംബസ് സാമൂരിനോറം എന്നാണ് ഈ ഒരു ഫംഗസിന്റെ പേര്. അപ്പോൾ ഈ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാൻ സാധിക്കും ആരോടുള്ള ആദര സൂചകമായിട്ടാണ് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. ആരോടുള്ളതാണ്? സാമൂതിരിയോടുള്ള. അപ്പോൾ സാമൂതിരിയോടുള്ള ആദര സൂചകമായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഗോംബസ് സാമൂരിനോറം എന്ന് പറയുന്നത്? എന്താണ്? ഒരു പുതിയ ഇനം ഫംഗസ് ആണ്. അടുത്തിടെ എവിടെ നിന്ന് കണ്ടെത്തി? വയനാട് നിന്നും കണ്ടെത്തി. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് വിമാനത്തിൽ പ്രദർശിപ്പിക്കുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ നൃത്ത മുദ്രകളിലൂടെ കാണിക്കുവാൻ തീരുമാനിച്ച ഇന്ത്യൻ എയർലൈൻസ് ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? വിമാനത്തിൽ പ്രദർശിപ്പിക്കുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ നൃത്ത മുദ്രകളിലൂടെ കാണിക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ എയർലൈൻസ് ഏതാണ്? അത് എയർ ഇന്ത്യയാണ്. ഏതാണ്? എയർ ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഏതാണ് വ്യത്യസ്തങ്ങളായ നൃത്തരൂപങ്ങൾ ഉപയോഗിച്ചാണ് അവരെന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന എന്താണ് സുരക്ഷാ നിർദ്ദേശങ്ങൾ കാണിക്കുന്നത്. അതിലെന്താണ്? കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം, അതുപോലെ ഒഡീസി, അതുപോലെയുള്ള എന്താണ് നൃത്തരൂപങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക എന്ന് ഓർത്തു വയ്ക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്റർ ആരാണ്? അപ്പോൾ എന്താണ്? ഇന്ത്യയിലെ ആദ്യ വനിതാ പിച്ച് ക്യൂറേറ്റർ ആരാണ്? അത് ജസിന്ത കല്യാൺ. ആരാണ്? ജസിന്ത കല്യാണാണ്. ഈ ഒരു പേര് വളരെ കാര്യമായിട്ടൊന്ന് ഓർക്കുക. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്റർ ആരാണ്? അത് ജസിന്ത കല്യാൺ. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ ഗതിശക്തി റിസർച്ച് ചെയർ സ്ഥാപിതമായത് എവിടെയാണ്? അപ്പോൾ എന്താണ്? ഇന്ത്യയിലെ ആദ്യ ഗതിശക്തി റിസർച്ച് ചെയർ സ്ഥാപിതമായത് എവിടെയാണ്? അത് IIM Shillong. എവിടെയാണ്? IIM ഷില്ലോങ്ങിലാണ് ഇന്ത്യയിലെ ആദ്യ ഗതിശക്തി റിസർച്ച് ചെയർ സ്ഥാപിതമായത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് 2023 ലോകത്തിലെ ഏറ്റവും വലിയ ഡെറിവേറ്റീവ് എക്സ്ചേഞ്ച് ആയത് ഏതാണ്? അപ്പോൾ എന്താണ്? 2023 ലോകത്തിലെ ഏറ്റവും വലിയ ഡെറിവേറ്റീവ് എക്സ്ചേഞ്ച് ആയത് ഏതെന്നാണ്? അത് NSE അഥവാ എന്താണ്? നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. ഏതാണ്? നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് 2023 ലോകത്തിലെ ഏറ്റവും വലിയ ഡെറിവേറ്റീവ് എക്സ്ചേഞ്ച് ആയത്. അങ്ങനെയാണെങ്കിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായതെന്നാണ്? 1992 എന്നാണ്. 1992 ആണ്. എവിടെയാണ് ആസ്ഥാനം എന്ന് പറയുന്നത്? മുംബൈ ആണ്. എവിടെയാണ്? മുംബൈയാണ് ആസ്ഥാനം. 1992 എന്ത് ചെയ്തത്? സ്ഥാപിതമായത്. ഇനി അടുത്തത് ഒരു വ്യക്തി സ്ഥാനമൊഴിഞ്ഞതുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് അടുത്തിടെ രാജിവെച്ച പാലസ്തീൻ പ്രധാനമന്ത്രി. ഇതാണ് അടുത്തിടെ രാജിവെച്ച പാലസ്തീൻ പ്രധാനമന്ത്രി. അപ്പൊ നമുക്ക് നോക്കാം, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് മുഹമ്മദ് ഷതയ്യ. ആരാണ്? മുഹമ്മദ് ഷതയ്യ ആണെന്ന് പറയുന്നത് അടുത്തിടെ രാജിവെച്ച പാലസ്തീൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി നോക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഡാമിന്റെ പേരാണ്. അതായത് സൽമ ഡാം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് ഡാമിന്റെ പേര് പറഞ്ഞത്? സൽമ ഡാം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? അത് അഫ്ഗാനിസ്ഥാൻ. ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. ഇവിടെ ഈ ഒരു പോയിന്റ് നമ്മൾ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, അതായത് താലിബാൻ അധിനിവേശത്തിന് ശേഷം ഇന്ത്യ ആദ്യമായിട്ട് എന്ത് ചെയ്യാൻ പോവുകയാണ്? ഈ പറയുന്ന ഡാം പരിശോധിക്കാനായിട്ട് ഇന്ത്യൻ സംഘം എന്ത് ചെയ്യുകയാണ്? അഫ്ഗാനിസ്ഥാനിലേക്ക് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു ഡാമിന്റെ പേര് ഓർത്തു വയ്ക്കുന്നു. അപ്പോൾ സൽമ ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അഫ്ഗാനിസ്ഥാനിലാണ്. ഈ ഡാം അറിയപ്പെടുന്നത് അഫ്ഗാൻ ഇന്ത്യ ഫ്രണ്ട്ഷിപ്പ് ഡാം എന്നാണ്. എന്താണ്? അഫ്ഗാൻ ഇന്ത്യ ഫ്രണ്ട്ഷിപ്പ് ഡാം എന്നാണ് ഈ പറയുന്ന സൽമ ഡാം അറിയപ്പെടുന്നത്. അതാണ് ഈ ഡാമിന്റെ എന്താണ് പുനർനാമകരണം ചെയ്ത പേരെന്താണ്? അഫ്ഗാൻ ഇന്ത്യ അത് ഫ്രണ്ട്ഷിപ്പ് ഡാം എന്നാണ് ഈ ഒരു പുനർനാമകരണം ചെയ്ത പേരെന്ന് പറയുന്നത്. ഇനി എന്നാണ് ഈ ഡാം ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2016-ലാണ്. എന്നാണ്? 2016-ലാണ് ഈ ഡാം ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാന്റെ പ്രസിഡന്റായ അഷ്റഫ് ഗാനിയും ചേർന്നാണ് ഈ ഒരു എന്താണ് ഡാം ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ നരേന്ദ്രമോദിയും അഷ്റഫ് ഗാനിയും ചേർന്നാണ് ഈ ഒരു ഡാം ഉദ്ഘാടനം ചെയ്തത്. ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വയ്ക്കേണ്ട ഒരു പോയിന്റ് കൂടിയുണ്ട്. അതായത് ഓപ്പറേഷൻ ദേവി ശക്തി എന്ന് പറയുന്ന പോയിന്റ്. അതായത് താലിബാൻ അതാണ് അധിനിവേശത്തെ തുടർന്ന് അഫ്ഗാനിസ്ഥാനിലകപ്പെട്ട ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ത്യ നടത്തിയ രക്ഷാദൗത്യമാണെന്ന് പറയുന്നത് ഓപ്പറേഷൻ ദേവി ശക്തി എന്നാണ്. ഓപ്പറേഷൻ ദേവി ശക്തി. അപ്പൊ ആ ഒരു കാര്യം കൂടി ഈ ഒരു ഡാമിന്റെ പേരിനൊപ്പം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് മൊബൈൽ വേൾഡ് കോൺഗ്രസ് 2024-ന്റെ വേദി. എന്താണ് മൊബൈൽ വേൾഡ് കോൺഗ്രസ് 2024-ന്റെ വേദി എവിടെയെന്നാണ്? ബാഴ്സലോണയാണ്. 2023-ലും ഏത് തന്നെയായിരുന്നു വേദി? ഇത് ബാഴ്സലോണ തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2024 ഇംഗ്ലീഷ് ലീഗ് കപ്പ് ജേതാക്കൾ ആരാണ്? അപ്പോൾ 2024 ഇംഗ്ലീഷ് ലീഗ് കപ്പ് ജേതാക്കൾ ആരെന്നാണ്? അത് ലിവർപൂൾ. ആരാണ് ജേതാക്കൾ? ലിവർപൂൾ ആണ് ജേതാക്കൾ. ഇനി രണ്ടാം സ്ഥാനത്ത്, അതായത് റണ്ണറപ്പ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെൽസിയാണ്. ആരാണ് രണ്ടാം സ്ഥാനത്ത്? ചെൽസിയാണ് രണ്ടാം സ്ഥാനത്ത്. ഒന്നാം സ്ഥാനത്ത് ആരാണ്? ലിവർപൂൾ ആണ്. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് ആശാ ശോഭന എന്ന് പറയുന്ന ഇന്ത്യൻ താരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം ആശാ ശോഭന എന്ന് പറയുന്നത് ഒരു മലയാളിയാണ്, തിരുവനന്തപുരം സ്വദേശിനിയാണ്. പക്ഷേ ഇപ്പോൾ എന്താണ്, പോണ്ടിച്ചേരി ടീമിന് വേണ്ടിയാണ് നിലവിൽ കളിക്കുന്നത്. അപ്പോൾ ആശാ ശോഭന സ്വന്തമാക്കിയ ഒരു നേട്ടമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ആശാ ശോഭന. ആരാണ്? ആശാ ശോഭന. ആശാ ശോഭന ഏത് ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വുമൺസ് പ്രീമിയർ ലീഗിൽ ആശാ ശോഭന ഏത് ടീമിന്റെ താരമാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഏത് ടീമാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമാണ്. അപ്പൊ എന്താണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഭാഗമാണ് ആരെന്ന് പറയുന്നത്? ആശാ ശോഭന എന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഓർക്കുക. അതുപോലെ മിന്നുമണി ഏത് ടീമിന്റെ ഭാഗമാണ്? ഡൽഹി ക്യാപിറ്റൽസ് ആണ്. അതുപോലെ തന്നെ സജന, എസ് സജന ഏത് ടീമിന്റെ ഭാഗമാണ്? മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമാണ്. ഇനി എസ് സജന എന്താണ് ഡബ്ല്യു പ്രീമിയർ, അതായത് വുമൺസ് പ്രീമിയർ ലീഗിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ് അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ആ സിക്സ് അടിച്ച് ടീമിനെ വിജയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ എന്താണ്? ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരമാണ് ആശാ ശോഭന എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ വുമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ താരം ആരാണ്? അപ്പൊ അതാണ് വുമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ താരം ആരാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യണം? ഒന്ന് ഓർത്തു വെച്ചിരിക്കണം. അത് ടാറ നോറിസ്. ആരാണ്? ടാറ നോറിസ് ആണ് എന്തെന്ന് പറയുന്നത്? ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ താരം എന്ന് പറയുന്നത് ടാറ നോറിസ് എന്ന് പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസ് താരമാണ്. ഇനി ടാറ നോറിസിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് കളിക്കുന്ന ആദ്യ അസോസിയേറ്റ് താരമാണ് ആരെന്ന് പറയുന്നത്? ടാറ നോറിസ് എന്ന് പറയുന്നത്. ആ ഒരു പേര് ഓർക്കുക. ഇനി എന്തായാലും ബോളിംഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഒരു റെക്കോർഡ് കൂടി എന്ത് ചെയ്യാം, നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് വുമൺസ് പ്രീമിയർ ലീഗിൽ, ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഹാട്രിക് നേടിയ ആദ്യ ബൗളർ ആരാണ്? അപ്പോൾ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഹാട്രിക് നേടിയ ആദ്യ ബോളർ ആരാണ്? അത് ഇസി വോങ്. ആരാണ്? ഇസി വോങ് ആണ്. മുംബൈ ഇന്ത്യൻസ് താരമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതായത് ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമാകുന്ന യാത്രികർ ആരൊക്കെയാണ്? അതായത് ഇന്ത്യയുടെ ഏറ്റവും അഭിമാനകരമായ ഒരു പ്രോജക്റ്റാണ് എന്ന് പറയുന്നത് ഗഗൻയാൻ എന്ന് പറയുന്ന പ്രോജക്ട്. ബഹിരാകാശത്ത് എന്ത് ചെയ്യുക? മനുഷ്യനെ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രോജക്റ്റിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമാകാൻ പോകുന്ന യാത്രികർ ആരൊക്കെയാണ്? അവരുടെ പേരുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് ചെയ്തിട്ടുണ്ട്? പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ നാല് പേരുകളാണ് ഓർത്തെടുക്കാൻ പോകുന്നത്. ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ആരാണ്? ഒന്ന് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഇദ്ദേഹം മലയാളിയാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ മലയാളിയാണ്. അപ്പോ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമാകുന്ന മലയാളി, അതായത് ഈ ഒരു എന്താണ് ആ യാത്രയിൽ ഉൾപ്പെടുന്ന മലയാളി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. ഇനി അജിത് കൃഷ്ണൻ. ആരാണ്? അജിത് കൃഷ്ണൻ. അതുപോലെ തന്നെ അങ്കദ് പ്രതാപ്. ആരാണ്? അങ്കദ് പ്രതാപ്. അതുപോലെ തന്നെ ശുഭാൻഷു ശുക്ല. ആരാണ്? ശുഭാൻഷു ശുക്ല. അപ്പൊ ഈ നാലു പേരുടെ പേരുകളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി മറ്റു ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, ഗഗൻയാൻ മിഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഓർത്തു വയ്ക്കുക, ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമാകുന്ന യാത്രികർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാൻഷു ശുക്ല. ഇനി ഈ ഒരു മിഷന്റെ ഭാഗമായിട്ട് അയക്കുന്ന എന്താണ്? റോബോട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വ്യോമമിത്രയാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അടുത്തതൊരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച വിഖ്യാത ഗസൽ ഗായകൻ. അപ്പോൾ വളരെ പ്രശസ്തനായൊരു ഗസൽ ഗായകൻ 2024 ഫെബ്രുവരിയിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് പങ്കജ് ഉദാസ്. എന്താണ്? പങ്കജ് ഉദാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഈ ഒരു പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കും. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു വയനാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യ ജില്ല ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? വയനാടാണ്. അതിനുശേഷം ഒരു ആപ്ലിക്കേഷൻ പറഞ്ഞു. ഏത് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടതാ? ലഞ്ച് ബെൽ എന്ന് പറയുന്ന പദ്ധതി. ആരുടെ പദ്ധതി? കുടുംബശ്രീയുടെ പദ്ധതി. അപ്പോൾ ലഞ്ച് ബെൽ എന്ന് പറയുന്നത് കുടുംബശ്രീയുടെ പദ്ധതിയാണ്. അതിന്റെ ഭാഗമായിട്ട് ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ എന്താണ് പേര്? Pocket mart. ഇതാണ് പോക്കറ്റ് മാർട്ട് എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. അതിനുശേഷം പറഞ്ഞത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. അതായത് മറിയം നവാസ് എവിടത്തെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു? പാക് പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ 2024 പാക് പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് മറിയം നവാസ് ആണ്. ഇനി ഈ സ്ഥാനത്ത് നിന്ന ആദ്യ വനിതയുമാണ്. അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഒരു ഫംഗസ് കണ്ടെത്തിയതാണ്. അതായത് ഗോംബസ് സാമോറിനോറം എന്ന് പറയുന്ന ഫംഗസ് ആരോടുള്ള ആദരസൂചകമായിട്ട് പേര് നൽകി? സാമൂതിരിയോടുള്ള ആദരസൂചകമായിട്ട് പേര് നൽകി. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? വയനാട് നിന്ന് കണ്ടെത്തി. അപ്പൊ എന്താണ് ഫംഗസിന്റെ പേര്? ഗോംബസ് സാമൂരിനോറം. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്റർ. എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്റർ ആരാണ്? അത് ജസിന്ത കല്യാൺ. അതിനുശേഷം പറഞ്ഞ പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ ഗതിശക്തി റിസർച്ച് ചെയർ സ്ഥാപിതമായത് എവിടെയാണ്? IIM ഷില്ലോങ്ങിലാണ്. അതിനുശേഷം ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? 2023 ലോകത്തിലെ ഏറ്റവും വലിയ ഡെറിവേറ്റീവ് എക്സ്ചേഞ്ച് ആയത് ഏതാണ്? അത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. സ്ഥാപിതമായതെന്നാണ് 1992. അതിനുശേഷം ചർച്ച ചെയ്തത് പാലസ്തീൻ പ്രധാനമന്ത്രി രാജിവെച്ച കാര്യം പറഞ്ഞു. എന്താണ് അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത്? മുഹമ്മദ് ഷദയ്യ. ആരാണ്? മുഹമ്മദ് ഷദയ്യ എന്ന് പറയുന്ന പാലസ്തീൻ പ്രധാനമന്ത്രി 2024 രാജിവെച്ചു. ആ കാര്യം ഓർക്കുക. അതിനുശേഷം പറഞ്ഞു സൽമ ഡാം സ്ഥിതി എന്ന രാജ്യം പറഞ്ഞു, അഫ്ഗാനിസ്ഥാനാണ്. എന്തുകൊണ്ട് ഡാമിന്റെ പേര് മെൻഷൻ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? താലിബാൻ ഭരണത്തിന്റെ ശേഷം എന്താണ് ഇന്ത്യ ആദ്യമായിട്ട് ഈ ഒരു സൽമ ഡാം പരിശോധിക്കാനായിട്ട് ഒരു സംഘത്തെ എന്ത് ചെയ്യുന്നു? അയക്കുന്നു. ഇനി അതിനുശേഷം പറഞ്ഞത് മൊബൈൽ വേൾഡ് കോൺഗ്രസ് 2024 വേദിയാണ് പറഞ്ഞത്. എവിടെയാണ്? ബാഴ്സലോണ, സ്പെയിനാണ് വേദിയാവുന്നത്. ഇനി അതുപോലെ തന്നെ എന്താണ് നമ്മൾ പറഞ്ഞത്? 2024 ഇംഗ്ലീഷ് ലീഗ് കപ്പ് ജേതാക്കൾ പറഞ്ഞു. ആരാണ് ജേതാക്കൾ? ലിവർപൂൾ ആണ്. റണ്ണറപ്പ് ആരാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാണ്? ചെൽസിയാണ് റണ്ണറപ്പ്. അതിനുശേഷം പറഞ്ഞത് എന്താണ്? ആശാ ശോഭനയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. അതായത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരം ആരെന്ന് പറഞ്ഞു. അത് ആശാ ശോഭനയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടിയാണ് കളിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിനിയാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയുടെ അഭിമാന ദൗത്യമായ എന്താണ് ഗഗൻയാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. അതായത് ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമാകുന്ന യാത്രികർ ആരൊക്കെയാണ്? ഒന്ന് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അതുപോലെ അങ്കദ് പ്രതാപ, ശുഭാൻഷു ശുക്ല. ആരൊക്കെയാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ, ശുഭാൻഷു ശുക്ല. ഈ 4 പേരാണ് ഇതിന്റെ ഭാഗമാകുന്ന യാത്രികർ. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗം ചർച്ച ചെയ്തു. ഒരു ഗസൽ ഗായകൻ എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് പങ്കജ് ദാസ് എന്നാണ്. വളരെ കാര്യമായിട്ട് ഓർക്കുക. 2006 അദ്ദേഹത്തിന് രാജ്യം പത്മശ്രീ നൽകിയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ആദരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടിയൊക്കെ എന്ത് ചെയ്യുക എന്ന് ഓർത്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ജപ്പാൻ സംയുക്ത സൈനികാഭ്യാസമായ ധർമ്മ ഗാർഡിയൻ 2024 വേദിയാവുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Rajasthan, B Haryana, C Punjab, D Meghalaya. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏതെന്നാണ് ചോദ്യം. Option A Azhikode, B Payyanur, C Thalassery, D Taliparamba. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ത്രിരാഷ്ട്രാഭ്യാസമായ ദോസ്തിയുടെ 16-ാം പതിപ്പിന് വേദിയായത് എവിടെയെന്നാണ് ചോദ്യം. Option A മാലിദ്വീപ്, B India, C Sri Lanka, D Myanmar. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, മാലിദ്വീപാണ്. എന്തിന് വേദിയാവുന്നത്? ദോസ്തിയുടെ 16-ാം പതിപ്പിന് വേദിയാവുന്നത്. ഇനി പറഞ്ഞു എന്താണ്? ത്രിരാഷ്ട്രാഭ്യാസമാണെന്ന് പറഞ്ഞു. ഇതിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, മാലിദ്വീപ്, ശ്രീലങ്ക. ഏതൊക്കെയാണ്? ഇന്ത്യ, മാലിദ്വീപ്, ശ്രീലങ്ക. അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങളുടെ പേര് കൂടി ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച വാഴേങ്കട വിജയൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. Option A Chakyarkoothu, B Kathakali, C Koodiyattam, D Ottamthullal. അപ്പൊ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കഥകളിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? വാഴേങ്കട വിജയൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 2019 സംസ്ഥാന കഥകളി പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. 2019 കഥകളി പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി എന്ത് ചെയ്യുക, അതിനൊപ്പം നോക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. February 27-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.